അടുത്ത പാട്ട്, നേരത്തെ ഞാനൊരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറൊരു പാട്ട് പാടിയില്ലേ, ഏതായിരുന്നു? എന്ത് പോടാന്നാ? അരെ അത് സത്യത്തിലൊരു റിക്വസ്റ്റ് ആയിരുന്നു. നമ്മുടെ സ്റ്റേജിൻ്റെ ബാക്കിൽ വന്ന് കമ്മിറ്റിയിലൊരു ചേട്ടൻ പറഞ്ഞ റിക്വസ്റ്റ് ആയിരുന്നു ചന്ദനച്ചോലയിൽ എന്നുള്ള പാട്ട്. ചന്ദനച്ചോലയിൽ സത്യം പറഞ്ഞാൽ ജോൺസൺ മാഷിൻ്റെ ഞാൻ പാടിയിട്ട് ജോൺസൺ മാഷ് റൗണ്ട് എന്നുള്ള റൗണ്ടിൽ സ്റ്റാർ സിംഗറിൽ വന്നപ്പോൾ പാടി എനിക്ക് ആദ്യമായിട്ട് ഫുൾ മാർക്ക് കിട്ടിയ പാട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള പാട്ടാണ്. അതിനുശേഷം എനിക്ക് കുറേ 100 മാർക്ക് കിട്ടി സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് എന്തോ ഭാഗ്യമായിട്ട് കരുതുന്നൊരു പാട്ടാണത്. അത് അതിൽ വിശ്വസിക്കാവോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതിന് ശേഷം കുറേ നല്ല നല്ല പാട്ടുകൾ പാടാനും ഒരുപാട് ഫുൾ മാർക്ക് കിട്ടാനും സാധിച്ചു. അപ്പോൾ ആ പാട്ട് കൂടി ഞാൻ പാടിക്കോട്ടെ? പാടട്ടെ? എന്താ ഒരു നാണം. പാടിക്കാം. ശരി, അപ്പോൾ ചന്ദനച്ചോലയിൽ പോ.
ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻ കിടാവേ ഉറക്കമായോ? വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന പൗർണമിയുറങ്ങിയോ? പൂന്തെന്നലേ നിന്നിലെ ശ്രീസുഗന്ധം എന്നോ മലാളി നിന്നു നീ നൽകിയോ? പൂന്തെന്നലേ നിന്നിലെ ശ്രീ സുഗന്ധം എന്നോ മലാളി നിന്നു നീ നൽകിയോ? ഏകാകിനിയവൾ വാതിൽ തുറന്നുവോ, എന്തെങ്കിലും പറഞ്ഞുവോ? എന്നാത്മനൊമ്പരങ്ങൾ നീ ചൊല്ലിയോ? ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻ കിടാവേ ഉറക്കമായോ? വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന പൗർണമി ഉറങ്ങിയോ? കണ്ടെങ്കിൽ ഞാൻ എന്നിലെ മോഹമെല്ലാം മാറോടു ചേർത്തു മെല്ലെ നോതിടും. കണ്ടെങ്കിൽ ഞാൻ എന്നിലെ മോഹമെല്ലാം മാറോടു ചേർത്തു മെല്ലെ നോതിടും. നീയില്ലയെങ്കിലെൻ ജന്മമില്ലെന്നു ഞാൻ കാതോരമായി മൊഴിഞ്ഞിടും. ആലിംഗനങ്ങൾ കൊണ്ടുമേ മൂടിടും. ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻ കിടാവേ ഉറക്കമായോ? വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന
എന്താ പറയണ്ടേ, ഇതിലും സന്തോഷമുള്ള വേറൊരു സ്റ്റേജ് എനിക്ക് കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഈ മെലഡി പാടുമ്പോഴും ഇവിടെ കുറേ പേര് അത് ലിപ്സിങ് ചെയ്തുകൊണ്ട് അതിൻ്റെ കൂടെ പാടുന്നുണ്ട്. ഞാൻ സത്യത്തിൽ 2 ദിവസമായിട്ട് ഹെവി ഫീവർ അടിച്ചിട്ട് എന്തൊക്കെ ആൻറ്റിബയോട്ടിക് ഉണ്ടോ അത് മുഴുവൻ കഴിച്ച് സത്യം പറഞ്ഞാൽ വയ്യാതെ ഈ പ്രോഗ്രാം ഞാൻ വരുന്നില്ലെന്ന് പറയാൻ നിൽക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് നഷ്ടമായി പോയേനെ. ഇത്രയും നല്ലൊരു സ്റ്റേജും ഇത്രയും നല്ല ആളുകളുടെ മുമ്പിലും പാടുക എന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ച മരുന്നിനൊക്കെ ഞാൻ thanks പറയുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതിൻ്റെ കമ്മിറ്റിക്കാർ ആരൊക്കെ ഇവിടെ ഉണ്ടോ, ഈ നാട്ടുകാരെല്ലാവരോടും എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ആ ഒരു സന്തോഷം. ആ ചേച്ചി, ആ ഓക്കെ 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 ഓക്കെ, നമുക്ക് കാണാം. എന്താ പറയുക, അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത് പറയാതെ വിട്ടുപോയി പോവോ എന്നുള്ളൊരു സങ്കടത്തിൽ ഞാൻ ഇടയിൽ പറഞ്ഞാണ്. ഒരുപാട് സന്തോഷം. എന്താ പറയണ്ട, ഈ പച്ച ചുരിദാറിട്ട ചേച്ചിക്ക് അത് ഫുൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് ഒരുപാട് സന്തോഷം. ചേച്ചി വന്നൊരു പാട്ട് പാടുന്നു എൻ്റെ കൂടെ. നമുക്ക് എന്തായാലും ഒരു ദിവസം ഒരു പാട്ട് പാടാം കേട്ടോ. സെറ്റ്. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിക്കാൻ റെഡിയല്ലേ?